ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എല്ലാവരുടെയും വീട്ടിലിതാ ഒരുപോലെ കാണുന്ന നമ്മുടെ പ്ലാസ്റ്റിക് ചാക്ക് വെച്ചിട്ട് ഒരു കിടിലമായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണെന്നല്ലേ, പൂക്കൾ തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ പ്ലാസ്റ്റിക് ചാക്കിൻ്റെ ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പീസ് കൊണ്ടുവന്നത്. അപ്പോൾ വൈറ്റ് കളറിലുള്ളൊരു പ്ലാസ്റ്റിക് ചാക്കാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതിൻ്റെ കൂടെ സിമൻറ്റ് ചാക്കും കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. സിമൻറ്റ് ചാക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ കളർഫുള്ളായിട്ടുള്ള വേറെ ഏതെങ്കിലും ചാക്ക് എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ദേ സിമൻറ്റ് ചാക്ക് ഉണ്ടോണ്ട് അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് ചാക്കിൽ നിന്നും ഒരു ചെറിയൊരു പീസ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതിനെ ഈ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കോൺ ഷേപ്പിലും കൂടെ നമ്മളൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും ഒരുപോലെയാണോ എന്നൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഒന്ന് വെട്ടിക്കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതേ റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലൂടെ ഇതാ ഇതുപോലെ താഴേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു റാ ഷേപ്പിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ആ ഒരു റാ ഷേപ്പിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തത് നമുക്കൊന്ന് നിവർത്തി നോക്കാവേ. അപ്പം നിവർത്തി നോക്കിയപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിലുള്ളൊരു പൂവാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എടുത്തേക്കുന്നത് സിമൻറ്റ് ചാക്കിൻ്റെ ഒരു പീസാണ് കേട്ടോ. നമ്മുടെ രാംകോ സിമൻറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ എല്ലാ കളർ പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അതും ദേ ഇതുപോലെ കോൺ ഷേപ്പിൽ മടക്കി എടുത്തിട്ടുണ്ട്. ഈ ചാക്കിൻ്റെ പീസ് നമ്മൾ വേറൊരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യത്തെ നമ്മൾ റാ ഷേപ്പിലല്ലേ വെട്ടിയത്. രണ്ടാമത്തെ നമ്മളുടെ ഇതുപോലെ ഒരു കോൺ ഷേപ്പിലുള്ളൊരു പൂവാണ് കേട്ടോ വെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതേ രണ്ട് സൈഡും ഒന്നും കൂടെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒരു സൂര്യകാന്തി പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പൂക്കളും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ക്യാൻഡിലൊന്ന് വേണം. അതിലേക്ക് നമുക്ക് തീ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഈ പൂക്കൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഉരുക്കിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പൂവിന് കുറച്ചും കൂടെ ഒരു കൂടി നിൽക്കുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഇതളുകളും ദാ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പൊള്ളിപ്പോവും. പിന്നെ കൊച്ചു കൂട്ടുകാരും ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. അല്ലാതെ തന്നെ ചെയ്താൽ മതിയേ. കണ്ടിട്ട് ഇതുപോലൊന്നും ചെയ്തേക്കല്ലേ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വലിയവരുടെ ആരുടെയെങ്കിലും സഹായത്തോടു കൂടി വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മളെല്ലാ ഇതളുകളും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫൈനലാവുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതേ എല്ലാ ഇതളുകളും നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലേക്ക് നമ്മുടെ പൂവ് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇതുപോലെ നമുക്ക് വൈറ്റ് കളർ ചാക്കും കൂടെ ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെയും ഓരോ ഇതളുകളും ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അത് ദാ ഇതുപോലെ ഉരുക്കി കൊടുക്കാം. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നമുക്ക് ഈ പൂവും കൂടി അതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പൂവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരിയൊക്കെ എടുത്തങ്ങ് മാറ്റിക്കളയാം. അപ്പോൾ നമ്മുടെ പൂവ് ദാ ഈ വൈറ്റ് കളറിലുള്ള പൂവ് നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഉരുക്കി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇനി ഞാനിവിടെ എടുക്കുന്ന ഒരു ലേസിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇതെടുത്ത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ലേസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലേസിൻ്റെ പാക്കറ്റിൽ നിന്ന് നമുക്ക് ഈ റെഡ് പോർഷൻ വരുന്നത് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ചെറിയൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പീസിൽ നമ്മൾ കുനുകുനാ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പിയിൽ കുറച്ച് ഗ്രീൻ ടേപ്പൊക്കെ ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ലേസിൻ്റെ പാക്കറ്റ് കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസ് നമുക്ക് ഇതിൻ്റെ ആ അറ്റത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഈ ഒരു പോർഷൻ നമ്മുടെ പൂവിൻ്റെ മിഡിൽ ഭാഗത്താണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ റെഡ് കളർ ഉൾഭാഗത്ത് വരുന്നതായിട്ടാണ് കേട്ടോ ചുറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് റെഡ് കളർ തന്നെ ഫ്രണ്ടിൽ കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഇത് ചുറ്റി കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ അതേ സംഗതി ഇവിടെ ചുറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിഷ്യൻ നൂൽ ഉപയോഗിച്ചിട്ട് ടൈറ്റായിട്ട് 2-3 കെട്ടും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കപ്പോൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ദാ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മളിതാ ഇതുപോലെ പിടിച്ച് നിവർത്തി കൊടുക്കുമ്പോൾ നമുക്ക് ആ റെഡ് പോർഷൻ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പൂവൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നല്ലപോലെ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൂവ് എടുത്തതിന് ശേഷം ആദ്യം യെല്ലോ കളറിലുള്ള പൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു കുഞ്ഞൊരു ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊരു പൊടിയായിട്ടൊരു ഹോളിട്ട് കൊടുത്താൽ മതി. ആ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവ് ഈ കമ്പി ദാ ഇതിൻ്റെ ഉള്ളിലൂടെ ഇറക്കി കൊടുക്കാം. ഇതുപോലെ ഇറക്കിയതിന് ശേഷം നമ്മളിത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്തിട്ട് ഈ നമ്മുടെ ഈ ലേസിൻ്റെ പാക്കറ്റ് അടിയിൽ പോകുന്ന രീതിക്ക് നമ്മൾ പ്രസ് ചെയ്ത് മുകളിലേക്ക് കയറ്റി കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ ഗ്ലൂവോ നൂലോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിവിടെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും, ഊരി പോവാണ്ടൊക്കെ ഇരുന്നോളും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് കളറിലുള്ള പൂവും കൂടെ കോർത്തെടുത്ത് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം. നല്ല പോലെ പിടിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതായത് അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ വെറും വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ചെയ്തേക്കുന്നത് ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയും കുറച്ച് ഗ്രീൻ ടേപ്പും മാത്രമാണ് കേട്ടോ നമ്മൾ പുറത്തുനിന്ന് ഉപയോഗിച്ചേക്കുന്ന സാധനം. അല്ലാണ്ട് ഈ ചാക്കൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാക്ക് കൊണ്ടുണ്ടാക്കിയ പൂവ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.